നമസ്കാരം. ദാമ്പത്യ ജീവിതം സുന്ദരവും സമാധാനപരവുമാക്കാൻ ധ്യാന ക്ലാസുകൾ നടത്തിവരുന്ന മോട്ടിവേഷൻ പ്രഭാഷകരായ mario ജോസഫും ഭാര്യ ജിജി മാരിയോയും തമ്മിലടിച്ചത് ഇവരുടെ അനുയായികൾക്ക് ഞെട്ടലായിരുന്നു. പുറമെ ശാന്തശീലരായി മാതൃകാ ദമ്പതികളെന്ന് വിശേഷിപ്പിക്കുന്ന ഇവർ അടിച്ചു പിരിഞ്ഞത് ഇവരുടെ അനുയായികൾക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. mario ആൻഡ് ജിജി ബ്ലോഗ് വഴി നല്ല കുടുംബജീവിതം നയിക്കാൻ ഉപദേശങ്ങൾ നൽകി വരുന്ന mario ജോസഫിനെതിരെ ഭാര്യ ജിജി അതിക്രമത്തിന് പരാതി നൽകിയതോടെയാണ് ഇരുവരും തമ്മിലുള്ള പ്രശ്നം വാർത്തയായത്. ചാലക്കുടി പോലീസ് ജിജി മാരിയോയുടെ പരാതിയിൽ കേസെടുത്തിരിക്കുകയാണ്. പുരുഷൻ തന്റെ ഭാര്യയെ തന്നെ പോലെ സ്നേഹിക്കണമെന്ന് പ്രസംഗിച്ച mario ജോസഫും ഭാര്യ ഭർത്താവിന് വിധേയപ്പെട്ട് ജീവിക്കണമെന്ന് പഠിപ്പിച്ച ജിജി മാരിയോയും തമ്മിൽ നടന്ന അക്രമാസക്തമായ വഴക്കിന്റെ വിവരങ്ങളാണ് പുറത്തു വന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധേയരായ ഈ ദമ്പതികൾ ദാമ്പത്യ തകർച്ച നേരിടുന്ന നിരവധി പേർക്ക് കൗൺസിലിംഗ് നൽകി പ്രശസ്തരാണ്. യുവാക്കൾക്കും ദമ്പതികൾക്കും വേണ്ടി ധ്യാനങ്ങൾ നടത്തി ശ്രദ്ധ പിടിച്ചു പറ്റിയവരാണ് mario ജിജി ദമ്പതിമാർ. കുടുംബജീവിതത്തിലെ വിഷയങ്ങൾ പരിഹരിക്കുന്ന കൗൺസിലർമാർ എന്ന നിലയിലാണ് ഇവർ അറിയപ്പെടുന്നത്. Philokalia എന്ന സംഘടനയിലൂടെ വർഷങ്ങളായി ധ്യാനങ്ങളും നിർധനർക്ക് വീടും വെച്ച് കൊടുക്കുന്നതുൾപ്പെടെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഇവർ നടത്തിയിട്ടുണ്ട്. വയനാട് ദുരന്തബാധിതർക്കുൾപ്പെടെ ഇവർ വീട് വെച്ച് നൽകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തി വരുന്നതിനിടയിലാണ് ഇവരെക്കുറിച്ചുള്ള ഇത്തരം വാർത്തകൾ പുറത്തു വന്നത്. ഇസ്ലാം മതവിശ്വാസിയായിരുന്ന സുലൈമാൻ വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്തു മതത്തിൽ ആകർഷണനായി മതം മാറി mario joseph എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു. പിന്നീട് ജിജിയെ വിവാഹം കഴിച്ചു. മാരിയോയുടെ ചില പ്രഭാഷണങ്ങൾ മുൻപ് തന്നെ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ ധ്യാന പ്രഭാഷണങ്ങളോട് അടുത്തു നിൽക്കുന്ന ശൈലിയിലായിരുന്നു ഇവർ വിഷയങ്ങൾ അവതരിപ്പിച്ചിരുന്നത്. ഇവരുടെ സ്ഥിരം പ്രേക്ഷകരായി ഒട്ടേറെ ആളുകൾ ഇവരെ ഫോളോ ചെയ്യുന്നുമുണ്ട്. അതേസമയം വിവരം പുറത്തായതിന് പിന്നാലെ വലിയ അധിക്ഷേപങ്ങളും പരിഹാസങ്ങളുമാണ് ഇരുവർക്കുമെതിരെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ഉപദേശമല്ല ജീവിതമെന്ന് പലരും കുറിക്കുന്നു. mario ഭാര്യയുടെ തലക്കടിച്ചെന്നും ഫോൺ എറിഞ്ഞു പൊട്ടിച്ചെന്നുമാണ് എഫ് I ആറിലുള്ളത്. വഴക്കിനിടെ എഴുപതിനായിരം രൂപയുടെ മൊബൈൽ ഫോൺ നശിപ്പിച്ചെന്നും ജിജി ചാലക്കുടി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. ബി എൻ എസ് നൂറ്റി ഇരുപത്തിയാറ് രണ്ട് പ്രകാരമാണ് ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. എഫ് I ആറിൽ പറയുന്നത് ഇങ്ങനെ: പ്രൊഫഷണൽ പ്രശ്നങ്ങൾ കാരണം കഴിഞ്ഞ ഒൻപത് മാസമായി അകന്നു ജീവിക്കുകയായിരുന്നു ഭാര്യ ഭർത്താക്കന്മാരായ പരാതിക്കാരിയും ഭർത്താവും. കുടുംബ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നതിനായി കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് ഭർത്താവ് mario ജോസഫിന്റെ വീട്ടിലിരുന്ന് സംസാരിക്കവെയാണ് വാക്കേറ്റവും ദേഹോപദ്രവവും ഉണ്ടായത്. ദേഹോപദ്രവം ഏൽപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെ mario joseph ടിവിയുടെ സെറ്റ് ബോക്സ് എടുത്ത് ജിജിയുടെ തലയിലടിച്ചു. ഇതുകൂടാതെ ഇടത് കൈയിൽ കടിക്കുകയും തലമുടിയിൽ പിടിച്ച് വലിക്കുകയും ചെയ്തു. ജിജിയുടെ കയ്യിലിരുന്ന മൊബൈൽ വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചതിലൂടെ എഴുപതിനായിരം രൂപയുടെ നഷ്ടം വരുത്തിയെന്നും എഫ് I ആറിൽ പറയുന്നുണ്ട്. അതേസമയം വിഷയത്തിൽ ആക്ടിവിസ്റ്റും എഴുത്തുകാരിയുമായ അഞ്ജു പാർവതി പ്രഭീഷും രംഗത്ത് വന്നു. കർത്താവിനെ വെച്ച് കോടികൾ പിരിച്ച ടീമിന് ഒടുക്കം കർത്താവ് പണി കൊടുത്തുവെന്നാണ് അഞ്ജുവിന്റെ പരിഹാസം. അഞ്ജുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഷൂ ഷൂ, അത് അടിയും കൂമ്പിനിടിയുമല്ലായിരുന്നു. മോട്ടിവേഷൻ കൊടുക്കുന്നത് എങ്ങനെയെന്നതിന്റെ മോക്ക് ഡ്രില്ലായിരുന്നു. നാട്ടുകാർക്ക് മുന്നിൽ കെട്ടിയോനും കെട്ടിയോളും വക ടൺ കണക്കിന് സാരോപദേശം. എന്നിട്ട് വീടിനകത്ത് വന്നിട്ട് ക്വിൻ്റൽ പവറുള്ള ഇടി. ഇതെല്ലാം ചെയ്യുന്നതോ ആ പാവം കർത്താവിന്റെ നാമത്തിലും. ലോകത്തുള്ള സകലമാന ആണിനും പെണ്ണിനും കർത്താവിന്റെ നാമത്തിൽ എങ്ങനെ നല്ല ദാമ്പത്യം നടത്താം എന്നതായിരുന്നു സ്റ്റഡി ക്ലാസ്.
ദാമ്പത്യ വ്യാജ ധ്യാന കേന്ദ്രം ട്യൂട്ടേഴ്സ്, അതായത് രമണ, ജോജി ഞാനും അടിച്ചു പിരിഞ്ഞു. ആ പാവം കർത്താവിനെ വെച്ച് കോടികൾ പിരിച്ച ടീമിന് ഒടുക്കം കർത്താവ് പണി കൊടുത്തു. mario joseph ഭാര്യ ജിജി മാരിയോയെ തടിയിൽ നിർമ്മിച്ച ടി വി ബോക്സ് എടുത്ത് തലയ്ക്കടിച്ച് വീഴ്ത്തി. അടികൊണ്ട ഭാര്യ ആശുപത്രിയിലും അടി കൊടുത്ത ഭർത്താവ് പോലീസ് സ്റ്റേഷനിലും. ഇപ്പോൾ ദൈവങ്ങൾ മൊത്തത്തിൽ പണി കൊടുക്കുന്ന കാലമാണെന്ന് തോന്നുന്നു. നിത്യയോഗിയായ അയ്യപ്പസ്വാമി ഒരു സൈഡിൽ നിന്ന് കമ്മികൾക്ക് പണി കൊടുക്കുന്നു. ഇപ്പോൾ ഒരു കവിളിൽ തല്ലിയാൽ ഇപ്പുറത്തെ കവിളും കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്ന കർത്താവും പണി കൊടുക്കാൻ തുടങ്ങുന്നു. അല്ലേ പിന്നെ ഒക്കത്തിന് ഒരു പരിധിയില്ലേ? അപ്പോൾ കുറച്ച് നാളത്തേക്ക് സ്വർഗീയ ദാമ്പത്യ സമ്പാദ്യ പദ്ധതി ആശുപത്രിയിലും ജയിലിലുമായിട്ട് ഷെയർ പോവും. മിക്കവാറും സമ്പാദ്യ പദ്ധതി മുന്നോട്ട് പോകാൻ വേണ്ടി കുറച്ച് ദിവസം കഴിഞ്ഞ് രണ്ടും മോട്ടിവേഷവുമായി വരും. എന്നിട്ട് പറയും അതെല്ലാം ചെകുത്താൻ്റെ കളികളായിരുന്നുവെന്ന്. അത് കേട്ട് വിശ്വസിക്കാനും ആളുകളുള്ളതുകൊണ്ട് അവരതിനും സ്തോത്രം പറയുമെന്നുമാണ് അഞ്ജുവിൻ്റെ കുറിപ്പ്.